തമിഴ്നാട്ടിലെ ധനുഷ്കോടിയിൽ ആയിരക്കണക്കിന് ഒലിവ് റിഡ്ലി കടലാമ കുഞ്ഞുങ്ങളെ വിരിയിച്ച് കടലിലേക്ക് പറഞ്ഞുവിടുന്ന കാഴ്ചയാണിത്. നൂറിലധികം ഫോറസ്റ്റ് ജീവനക്കാരും ആയിരക്കണക്കിന് സന്നദ്ധ പ്രവർത്തകരും ആമകളെ പരിപാലിക്കാൻ തമിഴ്നാട്ടിൽ രാപ്പകലില്ലാതെ പ്രവർത്തിക്കുന്നുണ്ട്. അങ്ങനെയൊരു സന്നദ്ധ പ്രവർത്തകൻ കുറെ കടലാമ കുഞ്ഞുങ്ങളെ തിരകളിലേക്ക് ഇറക്കി വിടുകയാണ് ഇവിടെ. കുഞ്ഞുങ്ങൾ പിച്ചവെച്ച് കടലിലേക്ക് നടന്നിറങ്ങുന്നത് കൗതുകമുള്ള കാഴ്ചയാണ്. കടലമ്മ ഈ കുഞ്ഞുങ്ങളെ വരവേൽക്കുന്നതും മനോഹരമാണ്. തീരദേശ ജില്ലകളിലായി തമിഴ്നാടിനായി നാൽപ്പത്തി അഞ്ച് ഹാച്ചറികളുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് വരെ അവരുടെ കണക്കനുസരിച്ച് ഏതാണ്ട് രണ്ട് പോയിന്റ് എട്ട് ലക്ഷത്തിലധികം കടലാമ മുട്ടകൾ ഇവർ ശേഖരിച്ചിട്ടുണ്ട്. പതിനൊന്നായിരം ആമ കുഞ്ഞുങ്ങളെ കടലിലേക്ക് പറഞ്ഞു വിടുകയും ചെയ്തു. തമിഴ്നാട് വനം വകുപ്പിന്റെ കീഴിൽ മണ്ഡപം വൈൽഡ് ലൈഫ് റേഞ്ചിന്റെ പരിധിയിൽ ധനുഷ്കോടിയിലെ ഒരു റേഞ്ച് ഓഫീസാണിത്. ഇവിടെയാണ് ഈ പ്രദേശത്തെ ഒരു ഹാച്ചറി ഉള്ളത്. ഇവിടെ നിന്ന് വിരിയിച്ച കുഞ്ഞുങ്ങളാണ് ഇക്കഴിഞ്ഞ ദിവസം കടലിലേക്ക് ഇറക്കിവിട്ടത്. വംശനാശ ഭീഷണി നേരിടുന്ന ഒലിവ് റിഡ്ലി കടലാമകളെ സംരക്ഷിക്കാൻ തമിഴ്നാട് സർക്കാർ നിരവധി പ്രവർത്തനങ്ങൾ നടത്തി വരുന്നുണ്ട്. അയൽ സംസ്ഥാനമായ കേരളത്തിലും നിരവധി സംരക്ഷണ പ്രവർത്തനങ്ങൾ കേരള സർക്കാർ സ്വീകരിക്കുന്നുണ്ട്.